രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെല്ലാനം ഗ്രാമത്തിലെ കട്ടിൽ വിതരണത്തിൽ അഴിമതിയെന്ന് ആരോപണം. അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഗ്രാമസഭ വഴി നൽകിയ കട്ടിൽ വിതരണത്തിൽ അഴിമതി ആരോപണം. പന്ത്രണ്ടാം വാർഡിൽ ഏഴ് പേർക്ക് കട്ടിൽ വിതരണം ചെയ്തതായും കട്ടിൽ കുറവായതിനാൽ ഒരു കട്ടിൽ അടുത്ത ദിവസം വിതരണം ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നതെന്നും ആക്ഷേപമുണ്ട്. I C D S supervisor അടുത്ത ദിവസം കട്ടിൽ വിതരണം ചെയ്തപ്പോൾ പന്ത്രണ്ടാം വാർഡിൽ ലിസ്റ്റിലുള്ള ആളിന് കട്ടിൽ കൊടുക്കാതെ, വാർഡ് മെമ്പറോട് പോലും ആലോചിക്കാതെ സി പി എം മെമ്പർമാരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കുകയായിരുന്നു എന്നാണ് ആക്ഷേപം.
കാരണം ഈ പന്ത്രണ്ടാം വാർഡിലെ മെമ്പറിന് ഒരു കട്ടിലൂടെ ഇനി കിട്ടാനുണ്ട്. ആ കട്ടിലിന്റെ കാര്യത്തെപ്പറ്റി അന്വേഷിച്ചപ്പോൾ കട്ടിലില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കട്ടിലിവിടെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന കട്ടിലെടുത്ത് കൊടുക്കുന്നതാണ് പറഞ്ഞത്. നിയമപ്രകാരം അനുവദിച്ച കട്ടിൽ കൊണ്ടുവന്നതിൽ നിന്നും ഇവിടുത്തെ സി പി എം മെമ്പർമാർ അവരുടെ സ്വന്തം ആളുകൾക്ക്, അതായത് ഗ്രാമസഭയിൽ പോലും വരാതെ ഗ്രാമസഭയുടെ കട്ടിലിന്റെ ലിസ്റ്റിലില്ലാത്ത ആളുകൾക്ക് കൊടുത്തു. ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നതിന് വേണ്ടി പന്ത്രണ്ടാം വാർഡ് മെമ്പർ ഫ്രണ്ട് ഓഫീസ് വഴി ഒരു അപേക്ഷ വെക്കുകയുണ്ടായി. ഇത് വെച്ചത് കഴിഞ്ഞ ആഗസ്റ്റ് മാസം എട്ടാം തീയതിയാണ്. ഇന്ന് വരെ ഈ ഇതിനുശേഷം നടന്ന ഒരു കമ്മിറ്റിയിലും ഇത് അജണ്ടയിൽ വെച്ചിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ കട്ടിൽ വിതരണം നടത്തിയ I C D S സൂപ്പർവൈസറിനെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിളിച്ചു വരുത്തി ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. കാരണം ഇവരെന്തുകൊണ്ടാണ് വിളിക്കാത്തത്? എത്ര പ്ര- പല കമ്മിറ്റി, ഇതിനു മുൻപ് നടന്ന രണ്ട് കമ്മിറ്റികളും ഞങ്ങൾ ഇതേ ആവശ്യം ഉന്നയിച്ചതാണ്. പക്ഷേ ഇവർ ഈ I C D S സൂപ്പർവൈസറിനെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിളിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇവർ കള്ളത്തരം നടത്തിയിട്ടുണ്ട് എന്നുള്ളതല്ലേ അവർ വിളിക്കാത്തത്? ഈ കള്ളത്തരം ന- ഈ കള്ള കട്ടിലിന്റെ അഴിമതി നടത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ഗ്രാമസഭയിൽ വരികയോ കട്ടിൽ ആവശ്യപ്പെട്ടുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുകയോ ചെയ്തിട്ടില്ലാത്ത വ്യക്തിയാണ് ഇദ്ദേഹമെന്നും ഇവർ ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധ ധർണയിൽ പാർലമെന്ററി പാർട്ടി ലീഡർ ജോസ് മരിയാദാസ് സ്വാഗതം പറഞ്ഞു. ചെല്ലാനം മണ്ഡലം പ്രസിഡന്റ് വി ടി ആന്റണി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിമൽ ആന്റണി, പഞ്ചായത്ത് മെമ്പർമാരായ Pius Albi Sebastian, Mary Lijin, Ancy Treesa, Gracy Justin, Sally Nelson, Benzy Jude, Congress block secretary M R Ashokan, Jomosh, മുൻ പഞ്ചായത്ത് മെമ്പർ അഗസ്റ്റിൻ എന്നിവർ സംസാരിച്ചു. NEWS bureau, Chellanam.